എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂരിൽ ലോട്ടറി വിൽപ്പനക്കാരനായ വയോധികനെ കബളിപ്പിച്ച് പണവും ലോട്ടറി ടിക്കറ്റും കവർന്നു. ലോകമലേശ്വരം അറക്കത്താഴം ഐനിക്കപ്പറമ്പിൽ ഷൺമുഖനാണ് കബളിപ്പിക്കപ്പെട്ടത്. ചന്തപ്പുരയിൽ ആക്സിസ് ബാങ്കിന് സമീപമായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ മൂന്ന് യുവാക്കൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങാനെന്ന വ്യാജേന ഷൺമുഖനെ സമീപിക്കുകയായിരുന്നു. മൂന്ന് ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങിയ ശേഷം അഞ്ഞൂറ് രൂപ പണമായി വാങ്ങുകയും പകരം ഗൂഗിൾ പേ വഴി ടിക്കറ്റിന്റെ ഉൾപ്പെടെ പണം അയച്ചതായി പറയുകയും ചെയ്തു. ഷൺമുഖൻ തന്റെ ഫോൺ പരിശോധിക്കുന്നതിനിടയിൽ യുവാക്കൾ ടിക്കറ്റും പണവുമായി കടന്നു കളയുകയായിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അപ്പുറത്തെ ആ ഇടവഴി കൂടെ ഇങ്ങോട്ട് കയറി ആക്സിസ് ബാങ്കിന്റെ പടിഞ്ഞാറ് വശത്തെത്തി. ആ സമയത്ത് മൂന്ന് പേര് ബൈക്കിൽ വന്നുകൊണ്ട് അവിടെ വണ്ടി നിർത്തി. ചേട്ടാ, ടിക്കറ്റ് വേണ്ടോന്ന് പറഞ്ഞു. അതിൽ ചെറിയ പയ്യൻ, പത്ത് പതിനേഴ് വയസ്സായിട്ടുള്ളൂ. അവൻ വന്നുകൊണ്ട് പറഞ്ഞ്, ഞങ്ങൾക്കൊരു അഞ്ഞൂറ് റുപ്യം കൂടെ വേണം, ഉണ്ടാവോ? ഞമ്മൾ പൈസ തരാം, നീ അയച്ചോ. ഇതില് അതൊക്കെ സ്കാൻ ചെയ്തപ്പോൾ അച്ഛ കേട്ട് എന്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോ ടിക്കറ്റ് തട്ടി കേട്ടപ്പോ പൈസ വന്നു വിചാരിച്ചു. അത് തന്നെയല്ല, ഞാൻ മൊബൈലിൽ നോക്കുന്നതിന് മുമ്പ് അവൻ അപ്പുറം കിടന്ന് കണ്ട് പെട്ടെന്ന് ശരിയെന്നും പറഞ്ഞ് പോന്നു. ആ മൊബൈൽ എടുത്തപ്പോ പൈസ കരുതി അവര് വിടുകയും ചെയ്തു. നേരെ പടിഞ്ഞാട്ട്. അപ്പൊ അഞ്ഞൂറ് റുപ്യയും അഞ്ച് ടിക്കറ്റ് എഴുന്നൂറ്റമ്പത്. ചെറിയ ചെക്കനാണ്, ആ ചെക്കനെ വിശ്വസിച്ചാണ് കിട്ടിയത്. വേറെ കിട്ടിയവര് അങ്ങനെ അബദ്ധം പറ്റിയിട്ടില്ല. സ്റ്റേഷൻ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എസ് I പറഞ്ഞ് ഇതാണ്ടി ഊണേം ചുറ്റും ഇഷ്ടമായിട്ട് അവിടുത്തെ അവിടെ ക്യാമറ ഉണ്ട്, അതിൽ നോക്കാൻ പറഞ്ഞു, പിടിക്കാന്ന് പറഞ്ഞു, കുഴപ്പമില്ലാന്ന്. ഇങ്ങനെയുണ്ടായ സംഭവം.